ഈ ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട ചർച്ച ദിലീപിന്റെ കേസാണ്. പൾസർ സുനിയുടെ ഒരു വെളിപ്പെടുത്തലെല്ലാം ഉണ്ടായിട്ടുണ്ടല്ലോ. അതിന് പിന്നാലെ എല്ലാവരും പറയുന്നത് ഈ ദിലീപിനെ വേട്ടയാടുന്നതിന് പിന്നിൽ, ഇപ്പോൾ വേട്ടയാടുന്നതിന് പിന്നിൽ എമ്പുരാന്റെ അണിയറ പ്രവർത്തകരെന്നാണ്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഇത് രാഷ്ട്രീയ മേഖലയിൽ തന്നെയല്ല, സിനിമാ മേഖലയിലും ആധിപത്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ ഇന്ന് തന്നെയല്ല, പിന്നെ മുന്നേ ഉള്ള കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
മുൻപ്
അതുകൊണ്ട് ഇത് നമുക്ക് സ്വാഭാവികമായിട്ട് തന്നെ എടുക്കാനേ പറ്റൂ. കാരണം
കാരണം നാം അല്പസമയം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് പല വീഡിയോകളും ചെയ്യുമ്പോൾ അതിന് താഴെയുള്ള കമന്റുകളും നാം Facebook ഉം ഇൻസ്റ്റാഗ്രാമും എല്ലാം പരിശോധിക്കുമ്പോൾ കാണുന്നതും ഇതിന് പിന്നിൽ പ്രത്യേക ഒരു അജണ്ടയുണ്ട്.
അതെ അതെ അജണ്ടയുണ്ട് എന്നുള്ളത്.
കാരണം എമ്പുരാൻ വലിയ വിവാദത്തിലാണ്, ആ വിഷയം ഒന്ന് മാറ്റിയെടുക്കുക, അതിന് ഏറ്റവും പറ്റിയ ഇര ദിലീപാണ്.
അതെ അതെ.
ദിലീപിന്റെ വിഷയം വരുമ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ എന്തായാലും ദിലീപിനെതിരായി വരുന്നത് പതിവാണല്ലോ.
ഈ എമ്പുരാൻ ഇപ്പോൾ ഇന്നലെ രാജ്യസഭയിൽ വളരെയധികം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഈ കത്തി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിൽ ഇന്നലെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നിരിക്കുന്ന സമയത്ത് ഇതൊന്ന് വഴിതിരിച്ച് വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു അണിയറ പ്രവർത്തനങ്ങളും ആകാം എന്ന് നമുക്ക് ചിന്തിക്കാം. കാരണം അതിന് സംശയങ്ങൾ ഉടലെടുക്കുന്നത് ഈ പൾസർ സുനി ഒരു ഗുണ്ടയാണ്, നല്ല ബുദ്ധിയുള്ളവനാണ്. അപ്പൊ ഇത്തരത്തിൽ ജയിലിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം ഈ ഒരു അവസരത്തില് പൾസർ സുനിക്ക് നന്നായിട്ടറിയാം ഇതൊന്നും പുറത്ത് ഒരു വാക്കുകൾ പോലും വിട്ടാൽ അയാൾക്ക് ഇതിനെതിരായിട്ട് വരുമെന്നുള്ളത്.
അതെ,
അപ്പം ഒരു സ്ട്രിങ് ഓപ്പറേഷൻ റോഷിപാൽ നടത്തിയ റിപ്പോർട്ടർ ചാനലാണ് പുറത്തു വന്നത്.
കാരണം ആ മാധ്യമങ്ങളോട് പ്രതികരിക്കരുതെന്ന് കോടതിയോട് പറഞ്ഞു
പ്രതികരിക്കുന്ന കോടതി പ്രത്യേകം പറഞ്ഞിട്ടാണ് ജാമ്യം അനുവദിച്ചത്. അപ്പൊ ഈ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്തായാലും ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളൊന്നും നടക്കത്തില്ല. കാരണം കേസിന്റെ അവസാന ഘട്ടത്തിലാണ് CBI അന്വേഷണം വേണമെന്ന് ദിലീപ് സിംഗിൾ ബെഞ്ച് കോടതിയിൽ ആവശ്യപ്പെട്ടു. പക്ഷെ അത് തള്ളി. ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് ഇരിക്കെയാണ് ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ നടക്കുന്നത്. ഏകദേശം ഈ കേസിന്റെ അവസാന ഘട്ടം നമുക്കറിയാം സ്വാഭാവികമായിട്ടും ദിലീപ് ഇതിന്റെ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ പൾസർ സുനിയാണ് ഇതിന്റെ മെയിൻ ആൾ. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയം. വീണ്ടും റിപ്പോർട്ടർ ചാനൽ ഇത് എടുത്തിട്ടിരിക്കുകയാണ്. ഇതൊരു സ്ട്രിങ് ഓപ്പറേഷൻ എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം അതിനകത്ത് ഒരുപാട് പേര് കമന്റുകളും വരുന്നുണ്ട്, ഇതല്ല, ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്.
കാണുമ്പോൾ
ഇപ്പൊ പറഞ്ഞതുപോലെ പൾസർ സുനി.
അല്ല, പ്രത്യേകിച്ച് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വാർത്തകൾ പുറത്തു കൊണ്ടുവന്നത് ഈ റിപ്പോർട്ടറാണ്. അപ്പോൾ ഈ റിപ്പോർട്ടറെ എന്തായാലും ഈ പൾസർ സുനിക്കും കൂടെ നടക്കുന്നവർക്കെല്ലാം വ്യക്തമായി തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ധാരണ കാണും.
അതെ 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 എന്തായാലും
അപ്പോൾ അങ്ങനെ ഒരാൾ പോയി ഇദ്ദേഹത്തെ പറ്റിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക
നടക്കുന്ന കാര്യമല്ല. ഇപ്പൊ പൾസർ സുനിക്ക് റോഷിപാലിനെ അറിയാം. ഇപ്പൊ റോഷിപാൽ പറയുന്നത് എൻ്റെ ഒരു പുസ്തകം എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് വേണം, എൻ്റെ പുസ്തകത്തിന്റെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. ലാപ്ടോപ്പിൽ അദ്ദേഹം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു. അതിൽ ഇംപ്രസ്ഡ് ആയിട്ടാണ് പൾസർ സുനി വന്നത്. ആദ്യമൊക്കെ ഗുണ്ടകളെ വെച്ച് ഒരു ഗോഡൗണിലൊക്കെ പോയി ഞങ്ങളെ ഭീതിജനകമായിട്ടൊക്കെ നിർത്തി എന്നൊക്കെയുള്ള പല രീതിയിൽ റോഷിപാൽ അതിനകത്ത് വിവരിക്കുന്നുണ്ട്. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഏതായാലും പൾസർ സുനി കുറച്ച് വിശദീകരണങ്ങളൊക്കെ ആയിട്ടാണ് പുറത്തേക്ക് വരുന്നത്. 1.5 കോടി രൂപയാണ് ദിലീപ് ഇപ്പോൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇനി 1.5 കോടിക്ക് പകരം 2 കോടിയോ 3 കോടിയോ മറ്റാരെങ്കിലും കൊടുത്തിട്ട് ഈ പറഞ്ഞതുപോലെയുള്ള മെസ്സേജ് നമുക്ക് വരുന്ന കമന്റുകൾ അനുസരിച്ച് എമ്പുരാൻ വിഷയം അങ്ങോട്ട് മാറ്റി നിർത്തി അല്ലെങ്കിൽ അതിനെ ഒന്ന് വഴിതിരിച്ച് വിടാനുള്ള കാര്യമാണോ ഇതെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും ഇപ്പോൾ പറയുന്നു 1.5 കോടി രൂപ പൾസർ സുനിക്ക് ദിലീപ് വാഗ്ദാനം ചെയ്തു. അതിൽ 70 ലക്ഷത്തോളം കൊടുത്തു എന്നും ഇനി 80 ലക്ഷം കിട്ടാനുണ്ടെന്നും ദിലീപ് തന്നെ ചതിച്ചു എന്നും ജയിലിൽ കിടന്നപ്പോൾ ധാരാളമായിട്ട് എന്നെ ഉപദ്രവിച്ചെന്നും പോലീസുകാരെയും കൊണ്ട് ഉപദ്രവിപ്പിച്ചെന്നും അത് തീരെ സഹി കെട്ടിട്ടാണ് ആദ്യത്തെ ലെറ്റർ അമ്മ വഴി കൊടുത്തുവിട്ടത്. അതാണ് പിന്നീട് കുറച്ചുകൂടെ കേസിന് ആസ്പദമായിട്ട് വന്നത്. രണ്ടാമത്തെ എഴുത്ത് ചെന്നതോടെയാണ് ദിലീപിന്റെ ആ ഒരു പൾസർ സുനിയുടെ മേലുള്ള ആ ഒരു അടിച്ചമർത്തൽ, അതായത് പോലീസ് അക്രമം, അതായത് പോലീസ് ശരിക്കും ഉപദ്രവിച്ചിരുന്നു, ആ ഉപദ്രവം നിന്നതെന്നും അല്ലെങ്കിൽ എന്നെ ജയിലിൽ വെച്ച് എന്നെ കൊന്നേനെ എന്നുമൊക്കെയാണ് പൾസർ സുനി പറയുന്നത്. എന്ത് തന്നെയായാലും ദിലീപ് തന്നെ വഞ്ചിച്ചു എന്നുള്ളത് വ്യക്തമാക്കി പറയുന്നുണ്ട്.
അല്ല, ദിലീപ് എന്ന നടൻ ഈ സമൂഹത്തിൽ പരാജയപ്പെടുക, ഈ സിനിമാ മേഖലയിൽ പരാജയപ്പെടുക, സിനിമാ മേഖലയിൽ നിന്ന് അവിടെ നിന്ന് തുടച്ചു നീക്കപ്പെടുക എന്നത് ചിലരുടെ ആവശ്യമാണത്.
ആവശ്യമായിരിക്കാം. കാരണം അതും പൾസർ സുനി പറയുന്നുണ്ട്. അന്ന് ജനപ്രിയ നായകൻ എന്നൊക്കെ നമ്മൾ പറയും, ദിലീപൊക്കെ കത്തിക്കേറിയിരിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. അപ്പൊ ദിലീപ് ആ ഒരു ആധിപത്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ പല നടിമാരെയും പീഡിപ്പിക്കാൻ ഞങ്ങളെ ഉപയോഗിച്ചു. ആ നടിമാരൊന്നും പിന്നീട് മൊഴി കൊടുക്കാതിരുന്നാൽ പോലീസിൽ പോകാതിരുന്നത് ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തു, അവരുടെ വീഡിയോ എല്ലാം ഞങ്ങളുടെ പക്കലുണ്ട്, അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്താണ് അവരെ നിർത്തിയിരുന്നത് എന്നൊക്കെയുള്ള വലിയ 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 സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ പൾസർ സുനി പറയുന്നത്. ഇത് എന്തുമാത്രം ശരിയുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. കാരണം അതിൽ പറയുന്നുണ്ട് റിമ കല്ലിങ്കൽ മാത്രമാണ് അതിൽ മുന്നോട്ട് വന്നത്, മറ്റുള്ള നടിമാരെല്ലാം അവരുടെ നിലനിൽപ്പിനെ ബാധിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് അവർ മുൻപോട്ട് വരാതിരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പൾസർ സുനി പറയുന്നുണ്ട്. ഇത് എത്രമാത്രം ശരിയുണ്ട് എന്നുള്ളത് ഇനിയുള്ള വരും ദിവസങ്ങളിൽ വല്ല അന്വേഷണവുമായി ബന്ധപ്പെട്ടങ്ങനെ വരുവാണെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ കൃത്യത അറിയൂ. കാരണം പൾസർ സുനിക്ക് ഇപ്പോൾ 1.5 കോടിക്ക് ഇത്രയും വലിയ ക്രൂരത ചെയ്യാവുന്ന ഒരു വ്യക്തി നാളെ 2 കോടിയോ 3 കോടിയോ മറ്റൊരാൾ വാഗ്ദാനം ചെയ്ത ഇതിനപ്പുറം ഇതിനെതിരായിട്ടും സംസാരിക്കാൻ പറ്റും, അനുകൂലമായിട്ടും സംസാരിക്കാൻ പറ്റും അല്ലേ? അത് നമുക്ക് ആ ഒരു ഗുണ്ട അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ മൊഴി നമുക്ക് അത്രത്തോളം നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അയാൾക്ക് ചാഞ്ചാടാം. കാരണം ഇനി പൾസർ സുനി ഏകദേശം ഈ കേസിൽ ഒന്നാം പ്രതിയാണ്. അദ്ദേഹത്തിന് എന്തായാലും അഴിയാണോ ഇനി തൂക്കുകയറാണോ എന്നുള്ളത് മാത്രമാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പിന്നെ കുറച്ച് പൈസ അല്ലെങ്കിൽ അദ്ദേഹം ജയിലിൽ നിന്ന് ഇപ്പം അദ്ദേഹം ഒന്ന് പറഞ്ഞത് എന്നോട് ക്ഷമിക്കണം, കാരണം അദ്ദേഹം ഒന്ന് പറയേണ്ട കാര്യം എനിക്കില്ല. അയാള് ഇപ്പം ജീവപര്യന്തമാണെങ്കിൽ ജീവപര്യന്തം ഇറങ്ങി വരുന്ന ഒരു വ്യക്തിക്ക് പിന്നെ സുഖവാസമായിട്ട് ജീവിക്കാൻ പൈസ വേണമല്ലോ.
കാരണം ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം തന്നെ ആഡംബര കാറുകളിൽ യാത്ര, ആഡംബര ജീവിതം നയിക്കുന്ന, ആഡംബര ഹോട്ടലുകളിൽ താമസിക്കുന്നു.
അതെ അതെ അതെ. ഒരു എന്തായാലും പൾസറിന്റെ പുറകെ വലിയൊരു ശക്തി തന്നെയുണ്ട്.
അപ്പോൾ തന്നെ അതെ.
അത് എങ്ങനെ എന്തെന്നുള്ളത് നമുക്കിപ്പോ ശ്രീത്ത് പറഞ്ഞതുപോലെ നേരത്തെ നമ്മൾ സംസാരിച്ചതുപോലെ ഒരു മട്ടാഞ്ചേരി മാഫിയ തന്നെ സിനിമാ ലോകം അധോലോകമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇപ്പോൾ എമ്പുരാൻ സിനിമയെ ഈ ഒരു കത്തി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് പലർക്കും അതാണ് സംശയം. ഈ എമ്പുരാൻ സിനിമയുടെ ഈ വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സമയത്ത് അതൊന്ന് വഴിതിരിച്ച് വിടാനാണോ ഇത്തരത്തിൽ റിപ്പോർട്ടർ ചാനലിന് മാത്രം കിട്ടിയ ഒരു പൾസർ സുനിയുടെ ഇതെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ
പക്ഷെ അത് അവരുടെ പ്രേക്ഷകർ തന്നെ ആ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട് യൂട്യൂബിൽ.
അതെ അതെ അതെ, ഞാനും ഇത് കണ്ടു. കാരണം അവരുടെ ലൈവ് പോയിക്കൊണ്ടിരിക്കും, ആ എമ്പുരാൻ വിഷയം നിർത്താൻ റിപ്പോർട്ടർ ഒരുക്കിയ കെണിയാണോ എന്തോ പൾസറിനെ കൊണ്ട്, പിന്നെ പൾസർ ഇരുന്ന് തരുമല്ലേ ക്യാമറയുടെ മുമ്പ്, പിന്നെ ഒളി ക്യാമറ കണ്ടാലും മനസ്സിലാവും എന്നൊക്കെ. അതൊക്കെ നമുക്കും സംശയങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുന്ന കാര്യമാണ്.
പലരും അങ്ങനെ വരെ ഉണ്ട്, ഇന്റർവ്യൂ എടുത്തിട്ട് ഒളിക്യാമറയാണെന്ന് പറയുന്നോടാണ്.
പക്ഷെ എന്ത് തന്നെയായാലും സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നടക്കുന്നുണ്ട്. അത് നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല ശ്രീജിത്ത്. ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നടക്കുന്നുണ്ട്.
അത് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നാം കണ്ടതാണ്.
അതെ അതെ അതെ. പക്ഷേ അതിൽ വളരെ ബോൾഡായിട്ട് ഈ അതിജീവിതം മുന്നോട്ട് വന്നത് ഈ ഇത്തരത്തിലുള്ള പീഡനം ഇനി വരുന്ന തലമുറയ്ക്ക് അതൊരു അടിത്തറ, അതായത് അതിനൊരു ആണിക്കല്ല് അടിച്ചേക്കുവാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതിജീവിതം അതിൽ മുന്നോട്ട് വന്നത് അവർക്ക് അങ്ങേയറ്റം നീതി കിട്ടണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇതിൽ ദിലീപ് ഉണ്ടെങ്കിൽ തന്നെ ദിലീപിനെ തന്നെ അതിൽ കൊടുക്കണം. ദിലീപ് അതിൻ്റെ മെയിൻ ആളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ദിലീപിൻ്റെ സൈഡ് നിൽക്കില്ല. അതിജീവിതയോടൊപ്പം തന്നെ ഞാൻ നിന്നുകൊണ്ട് പറയുന്നു. പൾസർ സുനി പറയുന്നത് ഇപ്പൊ ഇതിന്റെ യഥാർത്ഥമായിട്ട് ചിത്രീകരിച്ച മൊബൈൽ ഫോൺ ഒക്കെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അതൊക്കെ ഇനിയിപ്പോ ഇവർ ഈ പറഞ്ഞത് ഇപ്പൊ ഒളിക്യാമറയിലാണെങ്കിലും അല്ലെങ്കിലും പറഞ്ഞ കാര്യങ്ങളൊക്കെ തെളിവുകളായിട്ട് മുന്നോട്ട് പോകട്ടെ. ഈ ഒരു കേസിന് ഇത് വലിയ അടിസ്ഥാനമുള്ള നല്ല തെളിവുകളാണെങ്കിൽ അത് ജുഡീഷ്യറിക്ക് എത്രയും വേഗം കൈമാറിയിട്ട് ദിലീപാണ് ഇതിന്റെ ആളെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കട്ടെ, അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോട്ടെ. പക്ഷെ ഒപ്പം ഇത് ഈ പറഞ്ഞതുപോലെ എമ്പുരാൻ സിനിമയുടെ ഈ വിവാദങ്ങളെ മറയ്ക്കാനുള്ള മറ്റുള്ള ഒരു മാർഗമാണെങ്കിൽ അത് വലിയ എന്താ പറയുന്നേ, അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞതുപോലെ ഈ സിനിമാ മേഖലയിലെ ആധിപത്യം എന്നുള്ള ഒരു വിഷയം പിന്നെ വീണ്ടും നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും.